പോഷകാംശം കേന്ദ്രം അവർക്കാവശ്യമായിട്ടുള്ള രൂപ കേരളത്തിലേക്ക് കിട്ടിയപ്പോ അത് വകമാറി ചെലവഴിച്ച ഒരു നാണം കെട്ട മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിന്റെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളോട് വിളിച്ചു പറയും അടൽ ബിഹാരി വാജ്പേയിജി പറഞ്ഞതുപോലെ സൂരജ് ഹോത്തോ സൂര്യൻ ഉണ്ടെങ്കിൽ താമര സഹപ്രവർത്തകന്മാർ എനിക്ക് മുണ്ട് മുണ്ട് മടക്കി മടക്കി കുത്താനും കുത്താനും അറിയാം അറിയാം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടു നമസ്കാരം ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയുടെ സ്വന്തം ശോഭ സുരേന്ദ്രൻ ശോഭാജിയുടെ എല്ലാ പ്രസംഗവും വളരെ ഹിറ്റാണ് അത് പ്രത്യേകം നിങ്ങളോട് പറയേണ്ടതില്ല ഇത്തവണ ലൂസിഫറിലെ ഡയലോഗ് സഹിതമാണ് പ്രസംഗം വേദിയിലിരുന്നവരും കേട്ടിരുന്നവരും ഒരുപോലെ കോരുത്തരിച്ച പ്രസംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണക്കറ്റ് കുറ്റം പറയുകയും അദ്ദേഹം പ്രഖ്യാപിച്ച പദ്ധതികളുടെ ഫണ്ടുകൾ മുഴുവൻ വാങ്ങിയെടുക്കുകയും പിന്നീട് ഒന്നും തന്നില്ലെന്ന് പറഞ്ഞ് ആ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുകയുമാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്ന് കണക്കറ്റ് പരിഹസിക്കുന്നുണ്ട് ശോഭാജി കേന്ദ്രത്തിൽ നിന്ന് കണക്കു പറയുമ്പോൾ പിണറായിക്കും ബാലഗോപാലിനും ഒന്നും പറയാനുണ്ടാകില്ല ദിവസങ്ങൾ മെനകിട്ട് ഇല്ലാ കണക്കുകൾ പൊതുജനത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്തായാലും ഈ പ്രസംഗം ഒന്നും കേട്ടിരിക്കുന്നത് നല്ലതാണ് പ്രസംഗത്തിലേക്ക് ആരാധകരായിട്ടുള്ള നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന സഹോദരന്മാർ സഹോദരിമാർ അതിൽ ഒരാളുടെയും പേര് പറയാൻ പറ്റാത്ത രീതിയിൽ എത്ര പ്രൗഢമാണ് ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ എന്ന് ഞാൻ ഓരോരുത്തരുടെയും പ്രസംഗം നിരീക്ഷിക്കുകയായിരുന്നു എല്ലാവർക്കും ഒപ്പം ഈ പ്രസ്ഥാനത്തിൽ ആര് ഏത് ചുമതലയിലിരുന്നാലും ഈ കുങ്കുമഹരിത പതാകയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്ത് പ്രതിസന്ധിയെയും ഏത് കൊടുങ്കാറ്റിനെയും വകഞ്ഞു നീ നീക്കിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ മാധ്യമ സുഹൃത്തുക്കൾ പോലീസ് അധികാരികൾ അതുപോലെ തന്നെ നമ്മുടെ നരേന്ദ്രമോദിജിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുന്ന ഇവിടെ എത്തിയിട്ടുള്ള എസ് പി ജിയുടെ ഓരോ അംഗങ്ങളും മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും ഹൃദയപൂർവം നമസ്കാരം നമുക്കുള്ള ഗ്രൗണ്ട് ഒരുങ്ങിക്കഴിഞ്ഞു പണ്ടൊക്കെ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് നമ്മുടെ രാഷ്ട്രീയ പ്രതിയോഗികൾ ചോദിക്കും ആരാണ് നിങ്ങൾക്ക് കൂട്ടുകാരായിട്ടുള്ളത് അന്ന് നമുക്ക് രണ്ട് പഞ്ചായത്ത് മെമ്പർമാരോ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോ ഉണ്ടായിരുന്നില്ല അന്ന് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിവിധ ചുമതലകളിൽ കടന്നു വന്ന ഒരാൾ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്നുള്ള സ്വപ്നം നമുക്കുണ്ടായിരുന്നില്ല കാരണം നമുക്ക് അത്രയേറെ പ്രതീക്ഷകൾ അത്രയും നമ്മൾ ചിന്തിച്ചിരുന്നില്ല നമ്മൾ അവിടെ നിന്ന് തുടങ്ങി എന്നിട്ട് ഇപ്പം എന്താ സംഭവിച്ചത് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമതികളായിട്ടുള്ള വ്യക്തികൾ പലരും നമ്മുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് നമ്മുടെ പാർട്ടിയുടെ കൊടിയോടൊപ്പം ചേർത്ത് പിടിക്കാനായി ബി ഡി ജെ എസ് എന്ന് പറയുന്ന സംഘടന ഉൾപ്പെടെയുള്ള ഓരോ രാഷ്ട്രീയ കക്ഷികളും നമ്മുടെ പാർട്ടിക്കകത്തേക്ക് വന്ന് അവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ എൻ ഡി എ സഖ്യവുമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഞാൻ നോക്കുകയാണ് എനിക്ക് പെട്ടെന്ന് സ്റ്റേജിലിരിക്കുന്ന സമയത്ത് ശ്രീമാൻ അനിൽ ആന്റണി പ്രസംഗിച്ചപ്പോ എനിക്കൊരു സിനിമയാണ് ഓർമ്മ വന്നത് മോഹൻലാൽ അഭിനയിച്ച ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമ ആ സിനിമയിൽ ജിതിൻ രാമദാസ് വരുന്ന ഒരു രംഗമുണ്ട് അപ്പൊ ജിതിൻ രാമദാസ് വലിയ ഏതോ മുന്തിയോ കോളേജിൽ പഠിച്ച ആളാണ് അങ്ങനെ വരുന്ന സമയത്ത് ആ സിനിമയിൽ ഒരു ഡയലോഗുണ്ട് എനിക്ക് ആവശ്യത്തിന് മുണ്ട് മടക്കി കുത്താനും ാനും അറിയാം മുണ്ട് മടക്കി മടക്കിക്കുത്താനും അറിയാം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടു മറ്റൊരാൾ ഇവിടെ പ്രസംഗിച്ചു അത് ബൈജു കലാശാലയാണ് ശ്രീമാൻ ബൈജുവിനെ പോലെയുള്ള ആളുകൾ അടിസ്ഥാന വർഗത്തിന്റെ പ്രാതിനിധ്യം എന്നുള്ളത് അവരെ തന്നെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടത്തെ പട്ടിണിപ്പാവങ്ങളും സാധാരണക്കാർക്കും ഞങ്ങൾ ജീവിതം നൽകും എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ മുന്നിൽ പ്രസംഗിച്ചു കഴിഞ്ഞു അദ്ദേഹം പറയുകയാണ് എന്നെ ഈ വേദിയിൽ പ്രസംഗിപ്പിച്ചത് ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് എന്ന് പറയുകയാണ് ഞാൻ മുമ്പ് എസ് എൻ ഡി പിയുടെ പല യോഗങ്ങളിലും പങ്കെടുക്കാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനമാലയെക്കുറിച്ച് പഠിച്ച് അത് ചെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ് അപ്പൊ ആ സമയത്ത് എന്നോട് ചില സ്ത്രീകൾ അമ്മമാർ പറഞ്ഞു ഞങ്ങളൊക്കെ സാരിക്ക് മാച്ചായിട്ട് അടിപ്പാവാട ഉപയോഗിക്കാൻ തുടങ്ങിയത് ഞങ്ങളുടെ അനിഷേദ്യ നേതാവായിട്ട് ശ്രീമാൻ വെള്ളാപ്പള്ളി സാർ വന്നതിന് ശേഷമാണ് എന്ന് അമ്മമാർ പറഞ്ഞിട്ടുണ്ട് ഞാനത് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം പട്ടിണി ഉണ്ടായിരുന്നു സ്വന്തം മകന് ഡോക്ടറാകാനോ എഞ്ചിനീയർ ആകാനോ പത്ത് രൂപ കടം വാങ്ങാനോ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ആ മഹാപ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് നിന്നവർക്ക് സാധിച്ചുവെങ്കിൽ ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളി നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നപ്പോൾ നമുക്കൊരു ജ്യേഷ്ഠ സഹോദരനെ നമുക്കൊരു സഹോദരനെ കിട്ടി എന്നുള്ളതാണ് മറ്റൊരാളിവിടെ പ്രസംഗിച്ചു അതാരണം എന്നറിയുമോ ഷോണാണ് ഷോൺ ജോർജ് പ്രസംഗിക്കുമ്പോൾ ഞാൻ നോക്കുകയായിരുന്നു എൻ്റെ പത്ത് മിനിറ്റ് സമയമാണ് പക്ഷെ എന്റെ സഹപ്രവർത്തകർക്ക് ഞാനൊരു നല്ല പ്രസംഗം നടത്തേണ്ട സമയത്ത് ഞാൻ എൻ്റെ മിനിറ്റുകൾ ഇവിടെ ഞാൻ അവർക്ക് വേണ്ടിയാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ശ്രീമാൻ ഷോൺ ഉണ്ടല്ലോ ഷോൺ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത് കോടികളുടെ അഴിമതി നടത്തിയതിന്റെ കഥകളാണ് കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയവരുടെ കണക്ക് ഇവിടെ പറയുകയും ഞാൻ മത്സരിക്കുന്ന ആലപ്പുഴ പാർലമെന്റിൽ നാൽപ്പതിനായിരം കോടി രൂപയുടെ കരിമണൽ കൊള്ള നടത്തിയിട്ടുള്ള കർത്തയെ പോലും മണി താഴിട്ട് പൂട്ടാൻ തീരുമാനിച്ചു എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വിളിച്ചു പറയാൻ സാധിച്ച ഒരു സഹോദരനാണ് ശ്രീമാൻ ഷോൺ ജോർജ് നമ്മുടെ ആരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീമാൻ മുരളീധരൻ അവർകൾ ഈ വേദിയിലുണ്ട് അദ്ദേഹം പ്രസംഗിച്ചിട്ടില്ല പ്രസംഗിക്കാൻ പോവുകയാണ് കേന്ദ്രത്തിൽ ആളുകൾ ചോദിക്കുകയാണ് നിങ്ങൾ ഇത്രയും ആളുകൾ മത്സരിക്കുമ്പോ നിങ്ങൾക്ക് കേന്ദ്രത്തിൽ എങ്ങനെയാണ് ഇത്രയും മന്ത്രിമാരുണ്ടാവുക എന്നാണ് ചോദിച്ചത് നിങ്ങൾക്കത് പ്രശ്നമല്ലല്ലേ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അരടസുനോളം വരുന്ന മന്ത്രിമാർ കേന്ദ്രത്തിൽ പോയല്ലോ അരടസുനോളം വരുന്ന ആളുകൾ നിങ്ങൾ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചിട്ട് നിങ്ങൾ ഈ കേരളത്തിന് വേണ്ടി എന്താണ് നൽകിയത് എന്നുള്ള ചോദ്യം ഇന്നും കേരളത്തിന്റെ മണ്ണിൽ മാറി നിൽക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര തലത്തിൽ ഇരുന്നു കൊണ്ട മന്ത്രിമാർ മൗനമായി അവരുടെ മണിക്കൂറുകൾ മുഴുവൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല ഒരാൾ അധികാരത്തിൽ വന്ന് കസേരിയിലിരുന്ന് മന്ത്രിയായി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ആ മാറേണ്ടത് ജനങ്ങളുടെ സേവകനായിട്ടാണ് എന്ന് പഠിപ്പിച്ച ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം മന്ത്രി സ്ഥാനം അലങ്കരിച്ച ശ്രീമാൻ മുരളീധരൻ ജി അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിൽ ഇവിടെ മത്സര രംഗത്തിരിക്കുകയാണ് മത്സരിക്കുകയാണ് എൻ്റെ സഹപ്രവർത്തകര് എനിക്ക് തോന്നുന്നത് എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത സെക്ഷൻ വരാൻ പോകുന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പാണ് എനിക്ക് ഉറപ്പുണ്ട് ഇതിനകത്തിരിക്കുന്ന ചെറുപ്പക്കാരിൽ പലരും നൂറ് സെഞ്ചുറി തികയ്ക്കും എന്നുള്ള രീതിയിലാണ് ഈ ഇരിക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ടവരെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ ആരാധ്യനായിട്ടുള്ള ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ് അദ്ദേഹത്തെ എത്ര തന്നെ കണ്ടാലും അദ്ദേഹത്തെ ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ മുഖകമലത്തെ കാണുമ്പോ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോ നമുക്ക് ഇനിയും ഇനിയും പ്രവർത്തിക്കാനുള്ള ഊർജ്ജവും ആവേശവും കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ മണിക്കൂറുകൾ ദിവസങ്ങൾ ആഴ്ചകൾ അദ്ദേഹത്തിന്റെ വർഷങ്ങൾ ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണക്കാരന്റെ മകനെ ഇന്ന് ലോകത്തിന്റെ വിശ്വഗുരുവിന്റെ സ്ഥാനത്തേക്ക് എന്റെയും നിങ്ങളുടെയും ഭാരതാമ്പയെ ഉയർത്തി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ മുൻ മുഖ്യമന്ത്രി രാഷ്ട്രീയത്തിന്റെ ചാണക്കൻ കേരളത്തിൽ വികസനം സ്പീഡായി കൊണ്ടുവരണമെന്ന് പറഞ്ഞ ശ്രീമാൻ കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് ഒരു സഹോദരി നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് ശ്രീമതി പത്മജ ആ പത്മജ ചേച്ചിയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏതാനും സമയത്തിനകം ഈ വേദിയിലേക്ക് കടന്നു വരും പ്രിയപ്പെട്ടവരെ ഇന്ന് പത്രത്തിൽ ഒരു വാർത്തയുണ്ട് ആ വാർത്തയിൽ എന്താണ് പറയുന്നതെന്ന് അറിയുമോ കേരള ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനോട് മുഖ്യമന്ത്രിയോട് ഞാൻ ഒരു ചെറിയ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് കേന്ദ്രത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം പോഷൺ അഭിയാൻ പദ്ധതി പ്രഖ്യാപിച്ചു അദ്ദേഹം പറഞ്ഞു ഗർഭിണികളായിട്ടുള്ള അമ്മമാർ അവർക്ക് നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകണം അവർക്ക് ആരോഗ്യം വേണം അവർക്കാവശ്യമായിട്ടുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കൊടുക്കണം അതിന് കോടിക്കണക്കിന് രൂപ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ മന്ത്രിമാരും ചിരിച്ചു അവര് പറഞ്ഞു നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയണമോ അതായിരുന്നു ചോദ്യം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇതാ കേരളത്തിന്റെ കണക്ക് പുറത്ത് വന്നിരിക്കുകയാണ് ഇന്നത്തെ പ്രമുഖമായ ഒരു പേപ്പറിൽ വന്ന വാർത്തയാണ് ആവശ്യത്തിന് ഉയരമില്ലാതെ ഉയരത്തിനനുസരിച്ച് തൂക്കമില്ലാതെ ജീവിക്കുന്ന കുട്ടികളുടെ നാടായിട്ട് ഈ കേരളം മാറുകയാണ് എന്നിട്ട് പറയുന്നത് അറിയുമോ ആറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള അറുപത്തിമൂന്ന് ശതമാനം കുട്ടികളും കേരളത്തിൽ ഈ പ്രശ്നം അഭിമുഖീകരിക്കുകയാണ് ജില്ലയുടെ വ്യത്യാസമില്ലാതെ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള എന്റെയും നിങ്ങളുടെയും അമ്മമാർ പ്രസവിക്കുന്ന കുട്ടികൾ അറുപത്തി ശതമാനം വരുന്ന കുട്ടികൾ ശാരീരികമായ പോഷകക്കുറവ് അനുഭവിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നു എന്ന് പ്രമുഖമായിട്ടുള്ള പത്ര വാർത്ത കേരളത്തിൽ പുറത്തു വന്നിരിക്കുകയാണ് ഞാൻ പിണറായി വിജയനോടാണ് ഇപ്പോ മൈക്കിലൂടെ സംസാരിക്കുന്നത് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങയുടെ മകൾക്ക് സ്വർണ്ണത്തേരൊരുക്കുമ്പോ കേരളത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് കേരളത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് അവർക്കാവശ്യമായിട്ടുള്ള പോഷകാംശം കൊടുക്കണമെന്ന് കേന്ദ്രം പറഞ്ഞ് കോടിക്കണക്കിന് രൂപ കേരളത്തിലേക്ക് കിട്ടിയപ്പോ അത് വകമാറി ചിലവഴിച്ച മുഖ്യമന്ത്രിയാണ് ഈ ഈ കേരളത്തിന്റെ വിജയൻ എന്ന് എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഞങ്ങൾ ും വിളിച്ചു പറയും ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ സ്വപ്നമാണ് പോഷൻ അഭിയാൻ പദ്ധതി നോക്കൂ ഇരുപത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനം കുട്ടികൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് പതിനാറ് പോയിന്റ് ഒന്ന് ശതമാനം വരുന്ന കുട്ടികൾ തീരെ ഭാരമില്ലാത്തവരായിട്ട് കേരളത്തിൽ ജനിക്കുകയാണ് ഞാനും നിങ്ങളും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നത് നമുക്ക് ഈ കേരളത്തെ ഇങ്ങനെ വിട്ടാൽ പോരാ എന്നുള്ളതാണ് കുട്ടികളിൽ വിളർച്ച രോഗം മുപ്പത്തഞ്ച് ഏഴ് ശതമാനം വരുന്ന കുട്ടികൾക്ക് വിളർച്ച രോഗമുണ്ട് പാവപ്പെട്ടവന്റെ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലെങ്കിലും പാവപ്പെട്ടവർക്ക് പെൻഷൻ ഇല്ലെങ്കിലും മറിയ ചേർത്തിയ പോലുള്ള ആളുകൾ പെൻഷൻ കിട്ടാത്തതിന്റെ പേരില് പിച്ചച്ചട്ടിയുമായി ഈ കേരളത്തിന്റെ മുന്നിൽ വരുമ്പോഴും നിങ്ങൾ എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു നരേന്ദ്രമോദി പണമൊന്നും തരുന്നില്ല നരേന്ദ്രമോദി വികസന പ്രവർത്തനമൊന്നും ചെയ്യുന്നില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തിരുവനന്തപുരത്ത് മിസ്റ്റർ ശശി തരൂരിന്റെ ഫ്ലക്സ് ബോർഡ് വന്നു ശശി തരൂരിന്റെ ഫ്ലക്സ് ബോർഡിൽ പറയുകയാണ് മൂവായിരം കോടിയുടെയും നാലായിരം കോടിയുടെയും ആറായിരം കോടിയുടെയും കണക്ക് അദ്ദേഹം പറയുന്നു ഞാൻ പാർലമെന്റേറിയൻ ആയിരുന്നു തിരുവനന്തപുരത്ത് ആറായിരം കോടി രൂപയിലധികം ഞാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട് ഉണ്ടോ സന്തോഷം കൊല്ലം പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ പറയുകയാണ് ഞാനാണ് ഏറ്റവും കൂടുതൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നാൽ അപ്പൊ ശരി പ്രേമചന്ദ്രന്റെ ഫ്ലക്സ് ബോർഡ് ഈ റോഡിൽ കാറിൽ തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്ത് കണ്ട കാഴ്ച ഞാൻ സൂചിപ്പിക്കുകയാണ് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോ ആലപ്പുഴയിൽ ഞാൻ കണ്ടു ആരിഫിന്റെ ഫ്ലക്സ് ബോർഡ് അതിൽ ആരിഫ് പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട് ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ എം പിമാർ ഇത്ര കണ്ട് പണം നിങ്ങളുടെ മണ്ഡലത്തിൽ ചിലവഴിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോഴെങ്കിലും ഈ വൈകിയ വേളയിലെങ്കിലും നിങ്ങൾ പറയാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തോട് പക്ഷപാതമില്ലാതെ ഒരു എം എൽ എ വിജയിപ്പിച്ചിട്ടില്ലെങ്കിലും എംപിയെ വിജയിപ്പിച്ചിട്ടില്ലെങ്കിലും കേരളത്തെ നെഞ്ചോട് ചേർത്ത ആരാധകരായ നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ പോലും ഒരു പദ്ധതിയിലും നിങ്ങൾ എഴുതി ചേർത്തിട്ടില്ലെങ്കിലും ഞങ്ങൾ ജനങ്ങളോട് പറയും ഈ കണക്കുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം ഇവിടത്തെ എൻ ഡി എയുടെ നേതൃത്വം ഞങ്ങൾ വീട് വീടാന്തരം ഈ കണക്കുകൾ പറയാൻ തീരുമാനമെടുത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് എന്റെ സഹപ്രവർത്തകരോട് എനിക്ക് ഒരൊറ്റ അപേക്ഷയാണുള്ളത് നമ്മൾ കുറേ കാലമായി കഠിന പ്രയത്നം ചെയ്യാൻ തുടങ്ങിയിട്ട് ദിവസം വ്രതമെടുത്തുകൊണ്ട് ശബരിമലയിലേക്ക് പോകുന്നത് പോലെ ഇനിയുള്ള ഓരോ മണിക്കൂറുകളും കഠിനമായിട്ടുള്ള വ്രതമെടുത്തു എടുക്കുന്നത് പോലെ നിങ്ങളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് ആ വ്രതത്തിന്റെ റിസൾട്ട് കേരളം അങ്ങോളം ഇങ്ങോളം ഉണ്ടാകാൻ പോകുമ്പോ നമ്മുടെ ലോകാരാജനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ സ്വപ്നം പൂവണീക്കപ്പെടും എന്നുള്ളതാണ് അങ്ങനെ ചില താമരകൾ വിരിയിച്ചെടുത്തുകൊണ്ട് കേന്ദ്രമന്ത്രിമാരായിട്ട് ആളുകളെ പറഞ്ഞയക്കാനും എം പിമാരായിട്ട് ചില ആളുകളെ മാറ്റാനും കിട്ടിയിട്ടുള്ള ഈ അസുലഭ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ലോകം ശ്രദ്ധിച്ച ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ വാക്കുകൾ ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു പണ്ട് പത്മജേച്ചിക്ക് ഓർമ്മയുണ്ടാവും ഗരീബി ഹഡാവോ അതായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു വലിയ മുദ്രാവാക്യം ദാരിദ്ര്യത്തെ മാറ്റൂ നോർത്ത് ഇന്ത്യയുടെ തെരുവേദികളിൽ ദാരിദ്ര്യത്തെ മാറ്റൂ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് റേഷൻ മിലേക ഒരു മുദ്രാവാക്യമായിരുന്നു നിങ്ങൾക്ക് റേഷൻ കിട്ടും മറ്റൊരു മുദ്രാവാക്യമായിരുന്നു എല്ലാ പാവങ്ങൾക്കും ആശുപത്രിയില് സൗജന്യമായിട്ട് മെഡിസിൻ ലഭിക്കും കിട്ടും ഓരോ സെക്ടറിനെ കുറിച്ചും മുൻകാല കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞു പ്രസംഗിച്ചു പാവപ്പെട്ടവരോട് പറഞ്ഞു നിങ്ങൾക്കെല്ലാം കിട്ടും പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം പറഞ്ഞത് മിലേഗ എന്നല്ല മിൽഗയ അഞ്ചു ലക്ഷം വരുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് നരേന്ദ്രമോദി ചോദിച്ചത് നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കിട്ടിയില്ലേ അതാണ് നരേന്ദ്രമോദി ജീ ചോദിച്ചത് നിങ്ങൾക്ക് ഇവിടത്തെ പാവപ്പെട്ട അമ്മമാരോട് ചോദിച്ചു ഇന്ദ്രധനുഷ് പദ്ധതി നിങ്ങൾക്ക് കിട്ടിയില്ലേ മാതൃബന്ധൻ യോജന നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ അദ്ദേഹം ചോദിച്ചു ബേട്ടി പടാവോ ബേട്ടി ബോ നിങ്ങൾക്ക് കിട്ടിയില്ലേ അദ്ദേഹം ചോദിച്ചു സർവശിക്ഷാ അഭിയാൻ പദ്ധതി ആരാധനായ അടൽ ബിഹാരി വാജ്പേയിയുടെ സ്വപ്ന പദ്ധതി എല്ലാ ക്ലാസ് മുറികളിലേക്കും കിട്ടിയിട്ടില്ലേ അതാണ് ശ്രീമാൻ നരേന്ദ്രമോദി ചോദിച്ചത് ആളുകൾ മോദിജിയോട് പറയുകയാണ് ഒരു പാവപ്പെട്ട സ്ത്രീയുടെ കുടിലേക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തതിന് ശേഷം നരേന്ദ്രമോദിജി കയറി ചെന്നപ്പോ ആ സഹോദരി പകച്ച മുഖം സന്തോഷം കൊണ്ടും കരയണോ ചിരിക്കണോ എന്നറിയാതെ ആ സഹോദരി എണീറ്റു നിന്നുകൊണ്ട് ചായയുണ്ടാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൈകളിലേക്ക് കൊടുത്തപ്പോ അദ്ദേഹം ചോദിച്ചു ഉജ്ജ്വല യോജനക്കാ ഗ്യാസ് മിൽഗയാ ഗ്യാസ് നിങ്ങൾക്ക് കിട്ടിയോ നരേന്ദ്രമോദി ചോദിച്ചപ്പോ എന്നാണ് എന്നാണ് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ കിട്ടി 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 അമ്മ വീട് ഗ്യാസ് വെള്ളം സൗജന്യമായിട്ടുള്ള അഞ്ചു ലക്ഷം രൂപയുടെ പദ്ധതി കിട്ടി പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും പ്രതിപക്ഷത്തോടും ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഇതൊന്നും കേരളത്തിലെ പാവങ്ങൾക്ക് കൊടുക്കാതെയാണ് നിങ്ങൾ കാത്തിരുന്നത് നിങ്ങൾ പ്രധാനമന്ത്രി കൊടുത്ത വീട്ടിൽ ോദിജി കൊടുത്ത വീട്ടിൽ ഇവിടുത്തെ പാവപ്പെട്ടവൻ കിടന്നുറങ്ങിയാൽ ഞങ്ങൾക്ക് വീട് തന്ന നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന പാർട്ടിയിൽ വോട്ട് കിട്ടുമോ എന്നുള്ള ഭയപ്പാടുകൊണ്ട് മറ്റേതൊരു സംസ്ഥാനത്തെക്കാൾ കൂടുതൽ നിങ്ങൾ ഇവിടെ വികസനത്തെ വഴി മാറ്റി നിർത്തി അഴിമതിയുടെ കെട്ടുകാര്യസ്ഥ പ്രതീകമായി പര്യായമായിട്ടാണ് ഇവിടുത്തെ ഭരണപക്ഷവും ആ ഭരണപക്ഷത്തെ അനുകൂലിക്കുന്ന പ്രതിപക്ഷവും കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പോയിട്ടുള്ളത് പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ ഇതിനെ നമുക്ക് ഇവരുടെ ഈ കാപട്യത്തെ നമുക്കൊന്ന് പൊളിച്ചടുക്കണം അതിന് ഈ വരാൻ പോകുന്ന നാളുകളിൽ നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിനും നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ മനസ്സിനും ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വേദിയിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ഇതാ കിഴക്കൻ ചക്രവാണത്തിൽ കാവി നിറം സൂര്യോദയം അരുണ സൂര്യോദയം വരികയാണ് ആ അരുണ സൂര്യോദയം ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പ്രവർത്തനങ്ങളെ ഇനി കേരളത്തിന്റെ അതിരുകൾക്കകത്ത് തളച്ചിടാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സൂര്യകിരണങ്ങൾ ഈ കേരളത്തിലേയും തൊട്ട് തലോടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് അടൽ ബിഹാരി വാജ്പേയിജി പറഞ്ഞതുപോലെ സൂര്യജ്യോത്തോ സൂര്യൻ ഉണ്ടെങ്കിൽ താമര വിരിക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് എന്റെ സഹപ്രവർത്തകന്മാർ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നത് അദ്ദേഹത്തെ ഹൃദയപൂർവം നമ്മൾ സ്വാഗതം ചെയ്യും ലോകം കാത്തിരിക്കുന്ന ഈ നരേന്ദ്രമോദിജിയെ ഭാരതം ഓരോ നിമിഷവും നെഞ്ചേറ്റിയിട്ടുള്ള നരേന്ദ്രമോദിജിയെ ഞാനും നിങ്ങളും ആരാധനയോടെ കൊതിയോടെ നോക്കിക്കാണുന്ന നരേന്ദ്രമോദിജിയെ കേരളത്തിന്റെ തെരുവീതികളിൽ നമുക്ക് മണിക്കൂറുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു അത് താമരയിൽ നിന്ന് വിജയിക്കുന്ന സ്ഥാനാർത്ഥികളുടെ രൂപത്തിൽ ആ സമ്മാനം തന്നാൽ കേരളത്തെ ഞങ്ങൾ മാറ്റിമറിച്ച് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ഇവിടുത്തെ ടെക്നോളജിസ്റ്റിന് ഇവിടുത്തെ ശാസ്ത്രജ്ഞന് ഇവിടത്തെ ആ ബാലവൃദ്ധം വരുന്ന ജനതയെയും കാത്തു സംരക്ഷിച്ചോളാം എന്നുള്ള വാക്ക് തന്നുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് അതിന് എന്റെ സഹപ്രവർത്തകന്മാർക്ക് ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും ജഗതീശ്വരൻ നൽകട്ടെ എന്നും നമ്മുടെ ഈ കേരളത്തിന്റെ മാറ്റത്തിനു വേണ്ടി നമ്മൾ സമൂഹത്തോട് ഇവിടത്തെ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് കേരളത്തെ മാറ്റാൻ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ കേരളത്തെ ഇനിയും സമൃദ്ധമാക്കാൻ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് ഞങ്ങളുടെ ബി ഡി ജെ എസിന്റെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾക്ക് താമര ചിഹ്നത്തിലും വോട്ടുകൾ നൽകിക്കൊണ്ട് തിരഞ്ഞെടുത്തയക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുകയാണ് വന്ദേ